നമസ്കാരം. നമ്മുടെ നാട്ടിലെ ജനപ്രതിനിധികൾ എങ്ങനെയായിരിക്കണമെന്ന് പലർക്കും പല സമയങ്ങളിലും പല രീതിയിലുള്ള ചോയ്സ് ഉണ്ടാവും. പക്ഷെ നമ്മളാരും എലക്ട് വോട്ട് ചെയ്ത് ജയിപ്പിക്കുന്ന പലരും നമ്മുടെ വിശ്വാസങ്ങൾക്കോ അല്ലെങ്കിൽ നമ്മൾ വിചാരിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനം അവരിൽ നിന്ന് നമുക്ക് പ്രതീക്ഷിക്കാൻ സാധിക്കുന്നില്ല. നിരാശയായിരിക്കും പലപ്പോഴും ഉണ്ടാകുന്നത്. അത് വാർഡ് മെമ്പറായാലും ഈവൻ ബ്ലോക്ക് മെമ്പറായാലും ജില്ലാ പഞ്ചായത്ത് മെമ്പറായാലും മുഖ്യമന്ത്രിയായാലും മന്ത്രിയായാലും MLA ആയാലും MP ആയാലും അങ്ങനെയൊക്കെയാണ് സംഭവിക്കുന്നത്. പക്ഷെ നമ്മുടെ നിയമസഭകളിലും പാർലമെൻറ്റിലും വളരെ വ്യക്തമായ രീതിയിൽ സംസാരിക്കുവാനും വിഷയങ്ങൾ അവതരിപ്പിക്കാനും കഴിയുന്ന വിദ്യാഭ്യാസമുള്ള ആൾക്കാർ മുമ്പോട്ട് വരണമെന്ന് നാം പലപ്പോഴും ആലോചിക്കാറുണ്ട്. ഇനി തനിക്ക് വിദ്യാഭ്യാസമില്ലെങ്കിലും തൻ്റെ ജനപ്രതിനിധി വിദ്യാഭ്യാസമുള്ളവനായിരിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് ജനങ്ങൾ ഭൂരിഭാഗവും എന്നാണ് വിശ്വസിക്കുന്നത്. ഞാൻ പറഞ്ഞു വന്നത്, നമുക്കൊരു MLA ഉണ്ട്. 140 MLA-മാരിൽ വ്യത്യസ്തനായി ചിന്തിക്കുകയും വ്യത്യസ്തനായി പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഒരു വ്യത്യസ്തനായ MLA Mathew Kuzhalnadan. അദ്ദേഹത്തിന് നിയമബിരുദത്തിൽ ഡോക്ടറേറ്റുള്ള ആളാണ്. ഒട്ടനവധി ലീഗൽ ഫേംസ് രാജ്യത്തിന് വിഭാഗങ്ങൾ അദ്ദേഹം നടത്തുന്നുണ്ട്. കുറേ അധികം അഡ്വക്കേറ്റ്സ് അദ്ദേഹത്തിനോടൊപ്പം ജോലി ചെയ്യുന്നുണ്ട്. ധാരാളം വരുമാനം അദ്ദേഹത്തിന് ലഭിക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ വൈഫ് ഒരു ജുഡീഷ്യൽ ഓഫീസറാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എന്തൊക്കെ പ്രശ്നങ്ങൾ വന്നാലും അതിനെല്ലാം നിയമപരമായും വളരെ സൗമ്യതയോടും കൂടി സംസാരിക്കുകയും യുവാക്കളോട് സംസാരിക്കുമ്പോൾ വേറെ രീതിയും രാഷ്ട്രീയ സംസാരം നടക്കുമ്പോൾ വേറെ രീതിയൊക്കെയാണ് അദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തുകൊണ്ട് മാത്യു കുഴൽനാടനെ പൊക്കിക്കൊണ്ട് വരുന്നു എന്ന് ചോദിച്ചാൽ, ഞാൻ മാത്യു കുഴൽനാടനെ പൊക്കാൻ വേണ്ടി പറഞ്ഞതല്ല. എന്തെങ്കിലുമൊക്കെ വരുമാനമുള്ളവനെ വേണം നമ്മൾ MLA MP ഒക്കെ ആക്കാൻ. കാരണം മാത്യു കുഴൽനാടൻ കഴിഞ്ഞ വർഷങ്ങളിൽ അദ്ദേഹം MLA ആയതിനു ശേഷം കിട്ടിയ അദ്ദേഹത്തിൻ്റെ വേതനം അദ്ദേഹത്തിൻ്റെ മണ്ഡലത്തിലെ പാവങ്ങളായ ആൾക്കാർ കൊടുക്കാൻ വേണ്ടി സ്പർശം എന്ന പേരിൽ ചാരിറ്റബിൾ സൊസൈറ്റി രൂപീകരിച്ച് കഴിഞ്ഞ ദിവസം അതിൻ്റെ ഉദ്ഘാടനം കഴിഞ്ഞു. ചാനലുകളോ പത്രങ്ങളോ ഒന്നും വലിയ വാർത്തയായി കൊടുത്തായി ഞാൻ കാണുന്നില്ല. ഞാൻ ഈ തെക്കൻ ജില്ലയിലുള്ള ആളായതുകൊണ്ട് ഞങ്ങളുടെ പത്രത്തിൽ വരാത്തതായിരിക്കാം. എന്നാലും ചാനലുകളിലൊക്കെ ഞാൻ നോക്കി ഇങ്ങനെ വാർത്തയുണ്ടോ എന്നുള്ളത്. നമ്മുടെ നാട്ടിലെ ഏറ്റവും വലിയ വേദന എന്ന് പറയുന്നത് ഈ കിഡ്നി രോഗികളാണ്. അവർക്ക് എത്ര രൂപ മുടക്കിയാലും ഡയാലിസിസ് ചെയ്താലും എത്ര ലക്ഷമോ കോടി മുടക്കിയാൽ പോലും ജീവിതം തിരിച്ചു കിട്ടാത്ത ആൾക്കാരാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഡോക്ടർ പറയുന്ന പോലെ ചായയും കാപ്പിയും വെള്ളവും മരുന്നും എല്ലാം കൂടി ടോണിക് ഉൾപ്പെടെ ഈവൻ ചോറിനകത്ത് ഉപയോഗിക്കുന്ന കറി ഉൾപ്പെടെ 700-750 ഗ്രാം വെള്ളം മാത്രമേ അവർക്കൊരു ദിവസം ഈ എത്ര ഉണക്കുണ്ടെങ്കിൽ പോലും ഉപയോഗിക്കാൻ പറ്റത്തുള്ളൂ. ആഴ്ച 2 ദിവസവും 3 ദിവസവും ഡെയിലി ഡയാലിസിസ് ചെയ്യുന്ന പലരുമുണ്ട്. വീട്ടിൽ വെച്ച് ഡയാലിസിസ് ചെയ്യുന്നവരുണ്ട്. പെരിട്ടോണിയൽ ഡയാലിസിസ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അങ്ങനെ ധാരാളം ഡയാലിസിസ് പേഷ്യൻസ് ഉണ്ട്. കിഡ്നി മാറ്റി വെച്ചവരുണ്ട്, കിഡ്നി ഫെയിലർ ആയിട്ടുള്ളവരുണ്ട്. കാരണം നമ്മുടെ ശരീരത്തേക്ക് മറ്റൊരാളുടെ അവയവമാണ് വാങ്ങി വെക്കുന്നത്. അതുകൊണ്ടാണ് പലപ്പോഴും ഈ നമ്മുടെ ശരീരം അതിനെ റിജക്റ്റ് ചെയ്യുന്നത്, മറ്റൊന്നായതുകൊണ്ടാണ്. അങ്ങനെയുള്ള ആൾക്കാർക്ക് സാന്ത്വനം നൽകുവാൻ വേണ്ടി തൻ്റെ വരുമാനമായി 25 ലക്ഷം രൂപയാണെന്നാണ് ഞാൻ ഓർക്കുന്നത്. ആ തുക അദ്ദേഹം മാറ്റിവെച്ചു എന്നുള്ള വാർത്ത കേൾക്കുമ്പം സത്യം പറഞ്ഞാൽ ഇതുപോലത്തെ ഒരു MLA ഞങ്ങൾക്കൂടെ കിട്ടണമെന്നാണ് എൻ്റെ ആഗ്രഹം.
ഞാൻ പല MLA-മാരെയും നിരന്തരം കാണാറുണ്ട്. ചില MLA-മാർ പല റിമോട്ടായ സ്ഥലത്ത് പോയി വസ്തു വാങ്ങിയിട്ട് 1-2 കോടി രൂപയുടെ വീട് വെക്കും. ആ വീടിൻ്റെ മുമ്പിലൂടെ ഇല്ലാത്ത റോഡ് ഉണ്ടാക്കിക്കൊണ്ട് വരും. അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് മാത്രം ലൈറ്റ് കത്തും, അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് മാത്രം റോഡ് ടാറിടും, അദ്ദേഹത്തിൻ്റെ വീടിന് മുമ്പിലുള്ള കനാലിൻ്റെ ഭിത്തി മാത്രം കോൺക്രീറ്റ് ചെയ്യും. ഇങ്ങനെയൊക്കെ ചെയ്യുന്ന MLA-മാരെ ഞാൻ കണ്ടിട്ടുണ്ട്. സ്വന്തം കാര്യം സിന്ദാബ എന്ന് പറയുന്ന ആൾക്കാരാണ് അവരിലേറെ ആൾക്കാരും. MLA ആയിക്കഴിഞ്ഞാൽ ആദ്യം തന്നെ അദ്ദേഹം അവർ പിന്നെ സാധാരണ കാറിലൊന്നും യാത്ര ചെയ്യില്ല, പിന്നെ ഇന്നോവയിലെ യാത്ര ചെയ്യത്തുള്ളൂ. അപ്പം പലിശയില്ലാത്ത 5 വർഷം കൊണ്ട് തിരിച്ചടയ്ക്കാവുന്നൊരു വായ്പ കിട്ടും. ആ വായ്പ കൊണ്ട് ഇന്നോവയിൽ കയറും. പിന്നെ ജനത്തോട് വലിയ താല്പര്യമൊന്നുമില്ല, മിക്കവാറും ഫോൺ എടുക്കാറില്ല. അഥവാ ഫോൺ എടുത്താൽ പോലും അവർക്ക് സംസാരിക്കാൻ സമയമില്ല. അങ്ങനെയുള്ള കുറേ MLA-മാരും നമ്മുടെ നാട്ടിലുണ്ട്. ചില MLA-മാർ ഞാൻ 24 മണിക്കൂർ എൻ്റെ മൊബൈൽ ഓണായിരിക്കും എന്ന് പറയും, പക്ഷേ ഫോൺ എടുക്കത്തില്ല. സ്വന്തം ഓഫീസിലെ അല്ലെങ്കിൽ വീട്ടിലെ ബൾബ് ഫീസാകുന്ന സമയത്ത് തൊട്ടടുത്ത കടയിൽ പോയിട്ട് മന്ത്രിയുടെ അല്ലെങ്കിൽ MLA-യുടെ വീട്ടിലെ പിന്നെ ബൾബ് ഫീസായതുകൊണ്ട് കടക്കാരൻ ഒരു ബൾബ് കൊടുക്കണം ഫ്രീ ആയിട്ട് എന്ന് പറയുന്നതും ഞാൻ നേരിട്ട് കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇത്തരുണത്തിലാണ് ഞാൻ ഈ മാത്യു കുഴൽനാടനെ പറ്റി കുറേ നാളായിട്ട് ഞാൻ അദ്ദേഹത്തെ പറ്റി പഠിക്കുകയാണ്. ഒരു നല്ല ചെറുപ്പക്കാരൻ, ഇങ്ങനെയുള്ളവരെ വേണം നമ്മൾ നമ്മുടെ നിയമസഭയിലേക്ക് തിരഞ്ഞെടുക്കാൻ. അവിടെ നമ്മൾ കക്ഷി രാഷ്ട്രീയം നോക്കരുത്. ജാതി മത കക്ഷി രാഷ്ട്രീയം മാറ്റിവെച്ചിട്ട് നല്ല വിദ്യാഭ്യാസമുള്ള, വിവരമുള്ള, രാജ്യത്തെ സ്നേഹിക്കുന്ന, ജനങ്ങളെ സ്നേഹിക്കുന്ന, രാജ്യത്തെക്കാളുപരി ജനങ്ങളെ സ്നേഹിക്കുന്ന, ജനങ്ങളെ സ്നേഹിക്കുന്നവൻ രാജ്യസ്നേഹം ഉണ്ടാവല്ലോ, ആൾക്കാരെ വേണം നമ്മൾ നമ്മുടെ നിയമസഭകളിലേക്ക് തിരഞ്ഞെടുക്കുവാൻ. വ്യക്തമായ രീതിയിൽ തൻ്റെ അഭിപ്രായം, അദ്ദേഹത്തിൻ്റെ മുന്നണി പോലും എതിർത്ത പല സന്ദർഭങ്ങളിലും നിയമസഭയിൽ ഒറ്റയ്ക്കൊന്ന് പോരാടിയിട്ടുണ്ട്. അതാണ് ഒരു നിയമസഭാജിക്കിന് വേണ്ട വ്യക്തമായ ഗുണം. അത് ഞാൻ അങ്ങേയറ്റം അദ്ദേഹത്തെ അപ്രീഷിയേറ്റ് ചെയ്യണം. എല്ലാ ആൾക്കാരും പ്രതിപക്ഷം ഉൾപ്പെടെയുള്ള പോയപ്പോൾ ഒറ്റയ്ക്ക് നിന്ന് തനിക്ക് പറയാനുള്ള പറഞ്ഞിട്ട് വന്നിട്ടുണ്ട്. മാത്രമല്ല ഒരു കാര്യം കൂടിയുണ്ട്. ഈ പറഞ്ഞ മാത്യു കുഴൽനാടൻ കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടിയിലായതുകൊണ്ടാണ് അയാൾക്കെതിരെ വന്നിട്ടുള്ള മുഴുവൻ ആരോപണ ശരങ്ങളെയും പ്രശ്നങ്ങളെയും അയാൾ ഒറ്റയ്ക്കാണ് നേരിട്ടുള്ളത്. പാർട്ടിയൊന്നും അയാളുടെ കൂടെ ഇല്ലായിരുന്നു. അതൊക്കെ വെറും അയാൾ വളർന്നു വരുന്നതിനെ അവർ താഴെ പിടിച്ചു വലിക്കുകയാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു പ്രസ്ഥാനത്ത് നിന്നുകൊണ്ട് തൻ്റെ വരുമാനം, MLA എന്ന നിലയിൽ തനിക്ക് കിട്ടിയ വരുമാനം മുഴുവൻ നാട്ടുകാർക്ക് കൊടുക്കുക എന്ന് പറഞ്ഞാൽ അയാൾ വേറെ കൊള്ളയടിച്ചിട്ടോ അഴിമതി നടത്തിയിട്ടോ അല്ലെങ്കിൽ നോക്കൂലി മേടിച്ചിട്ടൊന്നും അല്ല എന്നുള്ളതോടെ നമ്മൾ ഓർക്കണം. അതുകൊണ്ട് വരും കാലങ്ങളിലെങ്കിലും ഇത്തരം MLA-മാർ വിദ്യാഭ്യാസമുള്ള ചെറുപ്പക്കാർ, നല്ലവരായ നാട്ടുകാരെ സ്നേഹിക്കുന്ന, നാട്ടുകാരോടൊപ്പം നിൽക്കുന്ന, അവരുടെ വേദനയിൽ പങ്കുകൊള്ളുന്നവരെ വേണം നമുക്ക് നമ്മുടെ ജനപ്രതിനിധികളാക്കുവാൻ. അങ്ങനെയുള്ള ഒരു MLA-ക്ക് വേണ്ടി ഞാനും കാത്തിരിക്കുന്നു. നന്ദി, നമസ്കാരം.